ഹായ് ഗെയ്സ്, നമ്മുടെ തിരൂർ സൺഡേ മാർക്കറ്റിൽ ഇതാ ഒരുപാട് ഐറ്റം പുതിയ നാടൻ കോഴികൾ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ വലിയ പീസ് ഇട്ട സിംഗിൾ പീസായിട്ട് തന്നെ അവർ സെയിൽ ചെയ്യുന്നത്. വലിയ നല്ല അടിപൊളി നാടൻ പൂവൻ കോഴികൾ, അതിൽ തന്നെ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. എന്തൊക്കെ നല്ല നല്ല ഹൈറ്റും വെയിറ്റുള്ള വലിയ പൂവൻ കോഴികൾ എത്തിയിട്ടുണ്ട്. ഒരു പീസിന് എഴുന്നൂറ് അങ്ങനെ പല റേഞ്ചിൽ വരുന്നുണ്ട്, അഞ്ഞൂറ് അറുന്നൂറ്. ഇത് താറാവ് കണ്ടോ, നല്ല നാടൻ കുട്ടനാടൻ താറാവുകളുണ്ട്. നല്ല മുട്ട ഇടുന്ന താറാവുണ്ട്. താറാവൊക്കെ നാനൂറ്റമ്പത് രൂപ ഏകദേശം ആ റേഞ്ചിലാണ്. താറാവുകൾ ഒരുപാടുണ്ട്. ഇനി താറാവുകൾ വേറെ ഐറ്റം ഉണ്ട് കേട്ടോ. വിഗോവ ഐറ്റം വൈറ്റ് താറാവുകളുണ്ട്. കണ്ട നല്ല വിഗോവ കുട്ടികൾ, അടിപൊളി താറാവുകൾ. അതേമാതിരി സിൽക്കിൻ്റെ കുട്ടികൾ കണ്ടോ, സിൽക്കൊക്കെ നല്ല വൈറ്റിഷായിട്ടുള്ള അടിപൊളി കുട്ടികളാണ്. ഒക്കെ ഏകദേശം വിഗോ ഒക്കെ ജോഡി മുന്നൂറ്റമ്പത് നാനൂറ്റമ്പത് അങ്ങനെ ആ റേഞ്ചിൽ വലിപ്പം അനുസരിച്ച് വ്യത്യസ്ത റേറ്റിലുണ്ട്. അതേമാതിരി സിൽക്കിൻ്റെ കുട്ടികളൊക്കെ പൂവനും പെടയുണ്ട്. ഇത് കണ്ടോ, ഇത് താറാവുകൾ നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ബാക്കി കുട്ടനാട് ഐറ്റംസ് തന്നെയാണ്. ഇനി ഇതാ ഈ വണ്ടീൻ്റെ ബാക്കിൽ കംപ്ലീറ്റ് താറാവാണ്. ഇതൊക്കെ നല്ല മുട്ടയിടുന്ന നല്ല അടിപൊളി താറാവിൻ്റെ കുട്ടികളാണ്. മുട്ടയിടൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ അതിനും വലിയ സൈസുണ്ട് പൂവൻ കോഴികൾ നമ്മൾ നേരത്തെ കണ്ട ആ മോഡൽ. ഇത് പിന്നെ നമ്മൾ ചെറിയ ഐറ്റം പത്ത് രൂപ സൈസ് കോഴിക്കുഞ്ഞാണ്. ഇനി അങ്ങോട്ട് ഇതൊക്കെ ലഗോണിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ബ്രോയിലറുണ്ടാവും, അതുപോലെ ചെറുത് വരലുണ്ട്. ഇത് ലഗോണിൽ പെട്ട കുട്ടികളാണ്. പീസ് പത്ത് രൂപയായിട്ടാണ് കൊടുക്കുന്നത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഗിനിക്കോയിൻ്റെ കുട്ടികളുണ്ട് കേട്ടോ. ഏകദേശം ഒരു രണ്ടര മൂന്ന് മാസം പ്രായമായതുണ്ട്. നല്ല അടിപൊളി. പിന്നെ ഇത് കരിങ്കോയിൻ്റെ കുട്ടികൾ ഫയോമി, ഈജിപ്ഷ്യൻ ഫയോമി എത്തിയിട്ടുണ്ട്. അത്യാവശ്യം ഒരു മൂന്നര മാസമൊക്കെ പ്രായ കുട്ടികളുണ്ട്. ആ ജോഡി നാനൂറ്റമ്പതിലുണ്ട്, അഞ്ഞൂറ്റമ്പതിലുണ്ട്. പല സൈസും പല വലുപ്പത്തിലാണ്. ഇത് നമ്മളെ നേക്കഡ് നെക്ക്, നേക്കഡ് നെക്ക് നല്ല അടിപൊളി കോഴികളെത്തിയിട്ടുണ്ട്. അത് ഏകദേശം പീസ് ഒരു ജോഡി മുന്നൂറ്റമ്പത് റേഞ്ചിലാണുള്ളത്. ഒരു കണ്ടിട്ട് ഒരു ഒന്നര മാസം പ്രായമൊക്കെ തോന്നുന്നു. അതോ അതിൻ്റെ അടുത്ത് വിഗോവിലെ കുറച്ച് കുട്ടികളും കൂടിയുണ്ട്. നല്ല അടിപൊളി മഞ്ഞ വലിയ നല്ല അരയുന്ന താറാവുന്ന നമ്മളെ വിഗോവ താറാവിൻ്റെ കുട്ടികൾ. നമ്മുടെ കഴുത്തിൽ മുടിയില്ലാത്ത അടിപൊളി നേക്കഡ് നെക്ക്. ഇത് ഫയോമി തന്നെ, ഫയോമി ഉണ്ട്. പിന്നെ അതിൽ തന്നെ ഗോൾഡ് സിൽവർ. ഇത് കൂടാതെ കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ടാവാറുണ്ട്. ഓക്കെ ഗെയ്സ്, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കൂ പ്ലീസ്.